ഹലോ, പ്രിജേഷാണ് പീപ്പീസ് വേൾഡ് നിന്ന്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കണ്ണൂർ ടൗണിൽ പുഷ്പോത്സവം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കണ്ണൂർ ആഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റീൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുഷ്പോത്സവം 2024-ലേക്കാണ് നമ്മൾ പോകുന്നത്. 60 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. അപ്പം പ്രവേശന കവാടത്തിൽ തന്നെ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം അകത്തോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. നല്ല മനോഹരമാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് പ്രവേശന കവാടമൊക്കെ. മുകളിൽ നല്ല LED ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അക്വേറിയത്തിൽ വെക്കുന്ന വിവിധ തരം ചെടികളുടെ ഒരു പ്രദർശനമാണ് ആദ്യം തന്നെ. അപ്പോൾ അക്വേറിയത്തിലൊക്കെ വെക്കുന്ന ചെടികളൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാ പുഷ്പോത്സവത്തിനും കാണുന്ന പോലെ തന്നെ പൂക്കൾ കൊണ്ട് അതിമനോഹരമായിട്ട് ഒരു പോർഷൻ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വാട്ടർ ഫൗണ്ടൈനും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു പുഷ്പോത്സവം കണ്ണൂർ ടൗണിൽ പോലീസ് ഗ്രൗണ്ടിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. രാവിലെ 10 മണിക്കാണ് പ്രദർശനം ആരംഭിക്കുക. രാത്രി ഒരു 9:30 10 മണി വരെ ഉണ്ടാകും. രാത്രി അവിടെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെയുണ്ട്. അത് തീരുന്നതോടുകൂടിയാണ് ഓരോ ദിവസത്തെയും പ്രോഗ്രാം അവസാനിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റിന് 60 രൂപയാണ് ഒരാൾക്ക്. നമ്മളിത് രണ്ടാമത്തെ ദിവസമാണ് പോയത് പുഷ്പോത്സവം കാണാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ദിവസം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. നമ്മൾ രാത്രിയിലാണ് പോയത്. നമ്മളെല്ലാ പുഷ്പോത്സവത്തിനും കാണുന്ന പോലെ തന്നെ ആദ്യത്തെ ഒരു നല്ലൊരു പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചെടികൾ കൊണ്ടും പൂക്കൾ കൊണ്ടും നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട്. അവിടുന്ന് കുട്ടികളും മുതിർന്നവരും ഒക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടേ. പിന്നെ പൂക്കൾ കൊണ്ട് ലവും സ്റ്റാറും അങ്ങനെ കുറേ ഡിസൈൻസിലൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദൂരത്ത് കുറേ ആൾക്കാരെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത്യാവശ്യം നല്ല തിരക്കുണ്ടേ പൂക്കളും ചെടികളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു സെൽഫി പോയിന്റാണ്. ഒരു കുഞ്ഞു കുട്ടി അവിടുന്ന് സെൽഫി ഒക്കെ എടുക്കുന്നുണ്ടേ. ആദ്യത്തെ ഈ പൂക്കളുടെയും ചെടികളുടെയും പ്രദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് വിൽപ്പന സ്റ്റാളുകളാണ്. നമ്മൾ സ്ഥിരം കാണുന്ന എല്ലാ നഴ്സറികളുടെയും നല്ല നല്ല ചെടികളും പൂക്കളും ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. എല്ലാവരും അവിടുന്ന് വിവിധ തരം ചെടികളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, എല്ലാവരുടെയും കയ്യിൽ സഞ്ചികളൊക്കെ ഉണ്ട്. പിന്നെ നല്ല പൂക്കളൊക്കെ ഓരോ സ്റ്റാളിലും ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട്. കുറേ സ്റ്റാളുകളുണ്ട്, കുറേ ചെടികളുണ്ട്, കുറേ നല്ല നല്ല പൂക്കളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് 8-ാം തീയതി തുടങ്ങിയതാണ്, 19-ാം തീയതിയാണ് അവസാനിക്കുക. ഒരാളവിടുന്ന് ചെടികളെ പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടേ. പിന്നെ ഇത് നമ്മുടെ ചെറുകുന്നുള്ള ഭാസ്കരേട്ടൻ്റെ പഴമകളൊക്കെ നിറഞ്ഞ ഒരു പ്രദർശന സ്റ്റാളാണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്.
ഇന്നത്തെ പുതിയ തലമുറ കാണാത്ത പല സാധനങ്ങളും ഇവിടെ പ്രദർശനത്തിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ചെടികളുടെ സ്റ്റാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചട്ടികളുടെയൊക്കെ സ്റ്റാളുകളാണ്. മൺചട്ടികളായ കറിച്ചട്ടികളുണ്ട്, ചെടിച്ചട്ടികളുണ്ട്, പിന്നെ മറ്റ് കരകൗശല ഉൽപ്പന്നങ്ങൾ ഒക്കെ ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. മണ്ണ് കൊണ്ടുള്ള ചെടിച്ചട്ടികൾ തൂക്കിയിടുന്നതും നിലത്ത് വെക്കുന്നതും പിന്നെ ചീനിച്ചട്ടികൾ, അങ്ങനെ പലതരം ഐറ്റങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട്. തൂക്കിയിടാൻ പറ്റുന്ന പല മോഡലും മണ്ണിനെ കൊണ്ടുള്ള ചെടിച്ചട്ടികളും ഒക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി ട്രാക്ടർ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഐസ്ക്രീം ഷോപ്പുകൾ, പിന്നെ നമ്മുടെ സാധാരണ നോർമൽ എക്സിബിഷനിൽ ഒക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള മുട്ടായി കടകൾ, അതുപോലെ തന്നെ മറ്റ് ഫാൻസി ഐറ്റംസ് വിൽക്കുന്ന കടകൾ, അച്ചാറ് കടകൾ, പിന്നെ ഫുഡ് എക്സ്പോ എല്ലാം ഇവിടെ ഉണ്ട്. ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചെറിയ 2-3 അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, പിന്നെ സ്റ്റേജ് പ്രോഗ്രാം, അതാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.